Hi, proud account പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്ന് പറയാൻ നമ്മൾ ഇന്നലെ പറഞ്ഞത് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വരുന്ന മിസ്റ്റേക്സിനെ പറ്റിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇൻട്രാഡേയിൽ നിങ്ങൾ ചെയ്യുമ്പോൾ സാധാരണ വരുന്ന കോമൺലി വരുന്ന Mistakes എന്തൊക്കെയാണെന്നാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കറിയാം ലാക്ക് ഓഫ് റിസർച്ച്. നമ്മൾ ഇപ്പോൾ ഏതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും, അതായത് മ്യൂച്വൽ ഫണ്ടിലായാലും അല്ലെങ്കിൽ ഷെയർസിലായാലും സ്വിങ്ങിലായാലും ലോങ് ടേമിലായാലും ട്രേഡിങ്ങിൽ, ഇൻട്രാഡേ ട്രേഡിങ്ങിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാലും നിങ്ങൾക്ക് നല്ലൊരു റിസർച്ച്, നല്ലൊരു പഠനം നടത്തിയിട്ട് വേണം ഏതിലായാലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ വരുന്നത് പൂർ റിസ്ക് മാനേജ്മെൻറ്റ്. കാരണം നിങ്ങൾക്കറിയാം ഇൻട്രാഡേ എന്ന് പറയുന്നത് ലോസ് വരാൻ വളരെ സാധ്യതയുള്ളതാണ്. ഹൈ പ്രോഫിറ്റിൻ്റെ ഒപ്പം തന്നെ നല്ലൊരു ലോസ് വരാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് റിസ്ക് മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ട് മാത്രം, ഇത് നിങ്ങളുടെ ക്യാപിറ്റൽ അനുസരിച്ച് നിങ്ങളുടെ അന്നത്തെ പ്ലാനുകൾ സ്ട്രാറ്റജീസ് അനുസരിച്ച് നല്ല റിസ്ക് മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ട് മാത്രം ട്രേഡിങ് ചെയ്യുക. ഇമോഷണൽ ഡിസിഷൻസ്, കാരണം വെച്ചാൽ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒരിക്കലും എടുത്ത്, അതായത് നമ്മളുടെ ആ ഒരു തോന്നൽ, ഒരു പേടിയോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇനി പെട്ടെന്നൊരു മൊമെൻ്റ് ഉണ്ടാവും എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ആ ഒരു ഗ്രീഡി മൈൻഡ് കൊണ്ടെന്ന് ഒരിക്കലും ട്രേഡ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ഇൻട്രാഡേ, അത് കാരണം ലോസ് വരാൻ വളരെ സാധ്യത കൂടുതലാണ്. ഓവർ ട്രേഡിങ്, ഓവർ ട്രേഡിങ് ഉദ്ദേശിക്കുന്നത് മൾട്ടിപ്പിൾ ട്രേഡേഴ്സ് എടുത്തുകൊണ്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ലോസും വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാർജുകൾ, അതായത് ബ്രോക്കറേജ് ഫീസ് കയറുന്നതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ചാർജുകൾ നന്നായി പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. No sticking to your plan, അതായത് നമ്മളൊരു സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യുമെങ്കിൽ കറക്റ്റായിട്ട് അതിനെ ബേസ് ചെയ്ത് മാത്രം ട്രേഡ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ അത് വഴി തെറ്റി പോവാതിരിക്കുക. എപ്പോഴും ആ ഒരു സ്ട്രാറ്റജി തന്നെ കീപ്പ് ചെയ്ത് പോവുക. പിന്നെ വരുന്നതാണ് ഇന്നാഡിക്വേറ്റ് മാർക്കറ്റ് നോളജ്. നമ്മൾ കറക്റ്റായിട്ട് ഇപ്പം നമ്മൾ ഇൻട്രാഡേ ആണെങ്കിൽ ഡെയിലി മാർക്കറ്റിനെ പറ്റി കറക്റ്റ് അവയർനെസ്സും കറക്റ്റ് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം അതിൽ ട്രേഡ് ചെയ്യാനായിട്ട് ഇരിക്കുക. അതേപോലെ ഇൻസഫിഷ്യൻറ്റ് ക്യാപിറ്റൽ, കറക്റ്റ് ക്യാപിറ്റൽ, നമ്മൾ വിചാരിക്കുന്ന ആ ഒരു സ്ട്രാറ്റജി, ആ ഒരു ഓപ്ഷൻ എടുക്കാനുള്ള ഒരു ക്യാപിറ്റൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതേപോലെ not monitoring trade, നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ട്രേഡ് അല്ലെങ്കിൽ ഇൻട്രാഡേയിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനോ അല്ലെങ്കിൽ ബൈയോ സെല്ലോ ഏതെങ്കിലും എടുത്തതിന് ശേഷം നമ്മൾ അത് വാച്ച് ചെയ്യാതിരിക്കുക, കറക്റ്റായിട്ട് ടൈമിൽ മാറ്റങ്ങൾ വരുത്താതിരിക്കുക, അത് ചെയ്യാതിരിക്കരുത്. എപ്പോഴും നമ്മൾ വാച്ച് ചെയ്തിരിക്കണം. കാരണം നമ്മൾ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും സെറ്റ് ചെയ്തതിന് ശേഷം ഒന്നും ചെയ്യാതിരിക്കരുത്, അത് വാച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അതുപോലെ അവഞ്ചിങ് ലോസസ്, അതായത് ലോസസ് കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ വീണ്ടും വീണ്ടും അതിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഓൾറെഡി ഇൻവെസ്റ്റ് ലോസ് വന്നിരിക്കുന്നതിൽ വീണ്ടും എടുത്ത് ചാടി വീണ്ടും ചെയ്യാതിരിക്കുക. Not learning from mistakes, അതായത് ഇൻട്രാഡേയിൽ ഫസ്റ്റിലെ നമുക്ക് എന്തായാലും ലോസ് വരാൻ സാധ്യതയില്ല. അതുപോലെ ഒരുപാട് Mistakes പറ്റാൻ സാധ്യതയുള്ളതാണ് ഇൻട്രാഡേ ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കാരണം പെട്ടെന്നുള്ള ട്രേഡുകൾ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിനുള്ളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നമുക്ക് പറ്റിയ തെറ്റുകൾ മനസ്സിലാക്കി അതിനെ ഓവർകം ചെയ്ത് പ്ലാൻ ചെയ്ത് എപ്പോഴും ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇൻട്രാഡേ നല്ല പ്രോഫിറ്റബിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എഡ്യൂക്കേറ്റ് your self trading. അതെ, നിങ്ങൾ നിങ്ങളുടെ ട്രേഡിങ്ങിനെ പറ്റി മാർക്കറ്റിനെ പറ്റി നിങ്ങൾ ചെയ്യുന്ന ആ ഒരു സ്ട്രാറ്റജി എല്ലാം ക്ലിയർ ആയിട്ട് നമുക്ക് തന്നെ ഒരു സ്വയം പഠനം നല്ലതാണ്. അതുപോലെ develop solid trade plan and stick to it. നിങ്ങൾ ചെയ്യുന്ന സ്ട്രാറ്റജി അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്ട്രാറ്റജി നന്നായി പഠിച്ച് അതിൽ തന്നെ സ്റ്റിക്ക് ചെയ്തുകൊണ്ട് നിൽക്കുക. കാരണം പരമാവധി നമ്മൾ അതിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. Set clear risk management strategy, അതായത് നമ്മുടെ സ്ട്രാറ്റജിയും ക്യാപിറ്റലും അനുസരിച്ച് നല്ലൊരു റിസ്ക് മാനേജ്മെൻറ്റ് പ്ലാൻ നമുക്ക് ഉണ്ടായിരിക്കണം. നല്ലൊരു റിസ്ക് മാനേജ്മെൻറ്റ് സ്റ്റോപ്പ് ലോസ് എങ്ങനെ വെക്കണം, എത്ര ഇതിലാണ് വെക്കേണ്ടത്, ആ ഒരു റേഷ്യോ എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ട്. Stay disciplined and avoid impulsive. നിങ്ങൾക്കറിയാം, ഒരിക്കലും ഇൻട്രാഡേ ഇമ്പൾസീവായിട്ട് അല്ലെങ്കിൽ പെട്ടെന്നുള്ള ട്രേഡുകൾ എടുക്കാതിരിക്കുക. നമ്മുടെ കറക്റ്റ് സ്ട്രാറ്റജിയിൽ ആ ഒരു കണ്ടീഷൻസ് ആയതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാതിരിക്കുക, ട്രേഡ് എടുക്കുക. നമ്മൾ ആ ഒരു നമ്മൾ ചെയ്തിട്ടുള്ള പ്ലാനിങ്ങുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റ് ഡിസിപ്ലിൻഡ് ആയിട്ട് ഫോളോ ചെയ്തുകൊണ്ട് മാത്രം ട്രേഡ് എടുക്കുക. Continuously monitor and adjust your trade. അതായത് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ട്രേഡ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ട്രേഡിനെ കണ്ടിന്യൂസ്ലി വാച്ച് ചെയ്യുക. എപ്പോഴാണ് ആ ഒരു മൊമെൻറ്റം കറക്റ്റ് വരുമ്പോൾ ആ ഒരു പ്രോഫിറ്റ് കിട്ടിയതിന് ശേഷം നന്നായി എക്സിറ്റ് ചെയ്യുക. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക. ഓപ്പൺ ട്രേഡ് ആയതിനു ശേഷം എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ലേൺ ഫ്രം Mistakes, അതായത് നമ്മുടെ ഉണ്ടായ അബദ്ധങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ആ ഒരു Mistakes നോക്കി അതിനെ മാറ്റി നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ പ്ലാനിങ് ചെയ്തുകൊണ്ട് വേണം എപ്പോഴും ട്രേഡിങ് ചെയ്യാനായിട്ട്. കാരണം ഇൻട്രാഡേ ട്രേഡിങ് നിങ്ങൾക്കറിയാം, നമുക്ക് ക്യാപിറ്റൽ വെച്ച് ചെയ്യ അത്യാവശ്യം നല്ല ക്യാപിറ്റൽ വെച്ചാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ലോസ് വരാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മിനിമം ക്യാപിറ്റൽ വെച്ചിട്ട് എപ്പോഴും യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രം എമൗണ്ട് നന്നായി ഇടുക. അപ്പോൾ അതുപോലെ റിസ്ക് മാനേജ്മെൻറ്റ് മറക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, ഇൻട്രാഡേ ട്രേഡിങ്ങിൽ വരുന്ന Mistakes അതെങ്ങനെ മാറ്റാമെന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേഷൻസ്, അതായത് ട്രേഡിങ്ങിനെ പറ്റി, ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി, അങ്ങനെയുള്ള ഇതിനെ പറ്റിയിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു ചാനലിലും കൂടുതൽ വന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye.